കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുക. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ് കർത്താവിന് മഹത്വം കൊടുക്കാൻ, വചനത്തിൽ കൂടെയുള്ള ദൈവിക വിടുതലുകൾ അനുഭവിപ്പാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയതിനായി ഞാൻ യേശുവിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതയാത്രയിൽ ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും പരിപാലനവും എന്നും നിങ്ങൾക്ക് ആശ്വാസവും അത് കോട്ടയും അനുഗ്രഹവുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദചിന്ത 106-ാം സങ്കീർത്തനം 10-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവൻ പകയൻ്റെ കയ്യിൽ നിന്നും അവരെ രക്ഷിച്ചു, ശത്രുവിൻ്റെ കയ്യിൽ നിന്നും അവരെ വിടുവിച്ചു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് മഹത്വം പറയുകയാണ്. ശത്രുവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്ന, വീണ്ടെടുക്കുന്ന ഒരു ദൈവം. ഈ സങ്കീർത്തന ഭാഗത്ത് വ്യക്തമായി പറയുന്നു, ശത്രുവിൻ്റെ കയ്യിൽ നിന്നും അവരെ വീണ്ടെടുത്തു. ഈ വാക്യത്തിൻ്റെ രണ്ടാമത്തെ പോർഷൻ, രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. ശത്രുക്കളില്ലാത്ത ആരും ഈ ഭൂമിയിലില്ല. എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റു നിലയിൽ ശത്രുക്കളുണ്ടാകാം. പ്രാർത്ഥിക്കുന്നവർക്ക് ശത്രുക്കളുണ്ട്, ജോലി ചെയ്യുന്നവർക്ക് ശത്രുക്കളുണ്ട്, മക്കളെ പഠിപ്പിക്കുമ്പോൾ ശത്രുക്കളുണ്ട്, നല്ല വീട് വെക്കുമ്പോൾ ശത്രുക്കളുണ്ട്, നല്ലൊരു വാഹനം വാങ്ങിക്കുമ്പോൾ ശത്രുക്കളുണ്ട്. നന്നായി വിശ്വസ്തയോടുകൂടെ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ പരമാർത്ഥത്തോട് ചെയ്യുമ്പോൾ ശത്രുക്കൾ ഏറി വർദ്ധിച്ചേക്കാം. അപ്പോൾ ഏത് മേഖലകളിലും ഏത് സാഹചര്യങ്ങളിലും ശത്രുക്കൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. എന്നാൽ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളത് ഒരു പ്രത്യേക കാര്യമാണ്. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുക, എങ്ങനെയും ശത്രുവിനെ തോൽപ്പിക്കുക, ശത്രുവിനെ പരാജയപ്പെടുത്തുക. നമുക്കറിയാം, ആദപിതാക്കന്മാരായിരിക്കുന്ന ആദാമിനും ഹവ്വായിക്കും ഒരു ശത്രു വന്നു. ഏദൻ തോട്ടത്തിൽ ഇഴഞ്ഞു വന്ന് തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ഫലം തീറ്റിച്ച ശത്രു. പിന്നീട് മുമ്പോട്ട് വരുമ്പോൾ കായിനും ഹാബേലും ശത്രുക്കളായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ ഇസ്രായേൽ ജനത്തിന് മിസ്രയീമ്യർ ഒരു ശത്രുക്കളായി മാറാൻ കഴിയുന്നു. മിസ്രയീമ്യർ മാത്രമല്ല, അനേകര് മിദ്യാന്യരും അതുപോലെ തന്നെ മോവാബ്യരും കൽദയരും ഒക്കെ ശത്രുക്കളായി മാറുന്നത് വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. എന്തിനേറെ പറയുന്നു, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ശത്രുക്കളേറെയായിരുന്നു. അവരുടെ സുവിശേഷ പര്യടനത്തിൽ ശത്രുക്കൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ശത്രുക്കൾ അവരെ ഉപദ്രവിച്ചു, അവരെ ദണ്ണിപ്പിച്ചു, കരയിപ്പിച്ചു. അതുമാത്രമല്ല, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ജനിച്ചു വീണപ്പോൾ തന്നെ ഹേരോദാവ് ഒരു ശത്രുവായി മാറി. കൊന്നുകളയാൻ വേണ്ടി ആളെ വിട്ടയച്ചു, നശിപ്പിക്കുവാൻ നോക്കി ശത്രുക്കൾ വന്നു. സാത്താൻ ശത്രുവായി നിന്നു. നോക്കുക, യേശു കർത്താവ് സ്നാനപ്പെട്ട് മരുഭൂമിയിലേക്ക് പോയി ഉപവസിക്കുമ്പോൾ ശത്രു അവന് നേരെ കടന്നു വന്നു. അവനെ തലകീഴായി കൊന്നുകളയുവാൻ തൻ്റെ വയറിനകത്ത് ആമാശയത്തിലും പാങ്ക്രിയാസിലും കല്ല് കയറ്റി കൊല്ലുവാൻ, നശിപ്പിക്കുവാൻ, കല്ല് തീറ്റിക്കുവാനൊക്കെ പിശാച് നോക്കി. പക്ഷേ അവിടെയൊക്കെ യേശു ജയിച്ചു. യേശുവിൻ്റെ ശിഷ്യന്മാർ ശത്രുക്കളെ ജയിച്ചു. കർത്താവ് പറഞ്ഞു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എതിരുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, എങ്കിലും ഞാൻ ഈ ലോകത്തെ ജയിച്ചവനാ. അങ്ങനെ ഒരു ജയാളിയായ കർത്താവ് നമുക്കുള്ളതുകൊണ്ട് ഒരിക്കലും നമ്മൾ ശത്രുക്കളെ പേടിക്കേണ്ട കാര്യമില്ല. ഒരുപക്ഷെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ശത്രു കാണും. നിങ്ങളെ നന്നായി ജോലി ചെയ്യിപ്പിക്കാതെ, നല്ലൊരു നന്മ ലഭിക്കാൻ ഇടവരാതെ, സാലറി തരാതെ നിങ്ങളോട് പോരാടുന്ന ശത്രുക്കൾ കാണും. ഒരുപക്ഷെ പഠിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കാം, നിങ്ങളുടെ പഠന മേഖലയിൽ ശത്രുക്കൾ കാണും. നിങ്ങൾ നന്നായി പഠിക്കുമ്പോൾ, നല്ല മാർക്ക് വാങ്ങിക്കുമ്പോൾ അതിനെതിരെ പോരാടുന്ന ശത്രുക്കളെ കണ്ടെന്ന് വരാം. നിങ്ങൾ സുവിശേഷകനായിരിക്കാം. സുവിശേഷ വേല ചെയ്യുമ്പോൾ, കർത്താവിനോട് നിൽക്കുമ്പോൾ, വിശ്വസ്തതയോടെ നിൽക്കുമ്പോൾ ശത്രുക്കൾ ഏറി വർദ്ധിക്കും. ശത്രുക്കൾ നിങ്ങളുടെ നന്മ നശിപ്പിക്കുവാൻ നോക്കും, നിങ്ങളെ നാശത്തിലേക്ക് വഴി ചാർത്താൻ നോക്കും. പക്ഷെ അവിടെയൊക്കെയും രക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്, വീണ്ടെടുക്കുന്ന ദൈവത്തിൻ്റെ കരമുണ്ട്. ഇവിടെ സങ്കീർത്തനക്കാരനും പറയുകയാണ്, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് അവരെ വീണ്ടെടുത്തു. ആരെ വീണ്ടെടുത്തു? പഴയ നിയമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ ചിന്തിക്കണം. ശത്രുവിൻ്റെ കയ്യിൽ നിന്നും അവരെ എന്നാണ് എഴുതിയിരിക്കുന്നത്. സങ്കീർത്തനക്കാരൻ പറയുക, അവരെ വീണ്ടെടുത്തു എന്ന്. ആരെയാണ്, ഏത് ശത്രുവിൻ്റെ കയ്യിൽ നിന്നാണ് വീണ്ടെടുത്തത് എന്ന് പഴയ നിയമത്തിൽ തന്നെ കാണുന്നുണ്ട്. ഇസ്രായേൽ മക്കളാണ് അവരെ എന്ന് പറയുന്നത്. ഇസ്രായേൽ മക്കളെ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും, മിദ്യാന്യരുടെ കയ്യിൽ നിന്നും, അല്ലെങ്കിൽ അമ്മോന്യരുടെ കയ്യിൽ നിന്നും, മോവാബ്യരുടെ കയ്യിൽ നിന്നൊക്കെ വിടുവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രസക്തമായൊരു ഭാഗമാണ് മിസ്രയീമ്യർ ഇസ്രായേലിന് നേരെ നിന്നത്. ദൈവം ഇസ്രായേലിനെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്നു. അവർ നല്ലവരായതുകൊണ്ടല്ല, ദൈവം നല്ലവനായതുകൊണ്ടാണ്.
ദൈവമക്കളുടെ കാര്യം പറയാം. പലപ്പോഴും ദൈവം നമ്മളെ വിടുവിക്കുന്നത്, നമ്മെ കർത്താവ് രക്ഷിക്കുന്നത്, നമ്മെ ദൈവം ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് സൂക്ഷിക്കുന്നത് നമ്മൾ നല്ലവരായതുകൊണ്ടല്ല. നമ്മുടെ ഏതോ പുണ്യപ്രവൃത്തികൾ കൊണ്ടോ കഴിവുകൊണ്ടോ പ്രാർത്ഥനയുടെ വാക്കുചാതുര്യങ്ങൾ കൊണ്ടോ പ്രാർത്ഥനയുടെ ദൈർഘ്യം കൊണ്ടോ ഒന്നും അല്ല നമ്മളെ ദൈവം വിടുവിച്ചത്. പകരം ദൈവം നല്ലവനായതുകൊണ്ടാണ്. ഇന്ന് പകൽ ആ ദൂത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ദൈവം നല്ലവനായതുകൊണ്ട് ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ഉഗ്ര വിഷങ്ങളുടെ കയ്യിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. നമ്മെ നശിപ്പിക്കുവാൻ, നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുവാൻ, നമ്മുടെ തലമുറയെ നശിപ്പിക്കുവാൻ, ഭാവി അടച്ചു കളയാൻ, പാർക്കുന്ന ദേശത്ത് നിർത്താതിരിക്കുവാൻ, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യിപ്പിക്കാതിരിക്കുവാൻ, കടം വരുത്തുവാൻ, സാമ്പത്തിക ക്ലേശങ്ങൾ വരുത്തുവാൻ, ആത്മഹത്യയിലേക്ക് കൊണ്ട് തള്ളുവാൻ പിശാച് നോക്കി ശത്രുവായി അവൻ നമുക്കെതിരെ നിന്നു. പക്ഷേ തകർന്നു പോകാൻ ദൈവം അനുവദിച്ചില്ല. ആ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും അവരെ വിടുവിച്ചതുപോലെ, വീണ്ടെടുത്തതുപോലെ ദൈവം നമ്മെയും വീണ്ടെടുത്തു എന്നുള്ളതാണ് പരമാർത്ഥ സത്യം. ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ ദൈവത്തിന് കഴിയും. കാരണം പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, മിസ്രയീമ്യർ ചത്ത് അടിഞ്ഞു എന്നാണ് കാണുന്നത്. ചത്തടിഞ്ഞു. ഹല്ലേലൂയ. വെള്ളം കയറി ഇറങ്ങിയിട്ട് പിന്നെ ആ വെള്ളം ഇറങ്ങിപ്പോകുമ്പോൾ മത്സ്യങ്ങൾ കരയ്ക്ക് ചത്തടിഞ്ഞു കിടക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? ഒരു നദി കവിഞ്ഞൊഴുകി, അല്ലെങ്കിൽ ഒരു തോട് കവിഞ്ഞൊഴുകി അത് നാല് വശത്തേക്ക് ഒഴുകി കുറച്ച് കഴിയുമ്പോൾ അത് ആ വെള്ളം ഇറങ്ങിപ്പോകുമ്പോൾ ആ വെള്ളത്തിൽ വന്ന മീനുകൾ, മത്സ്യങ്ങൾ ആ കരയിൽ വെള്ളം കിട്ടാതെ ചത്തു കിടക്കുന്നത് പോലെ ഇസ്രായേൽ മക്കൾ കരയ്ക്ക് കയറിയപ്പോൾ മിസ്രയീമ്യര് ആ കടൽ തീരത്ത് ചത്ത് കിടക്കുന്നു, ചത്ത് കിടക്കുന്നു എന്നാണ്, ചത്തടിഞ്ഞു കിടക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞാൻ ആ വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ നോക്കൂ, പുറപ്പാട് 14:30. ഇങ്ങനെ യഹോവ ആ ദിവസം ഇസ്രായേല്യരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. ആ ദിവസം എന്ന് പറയുന്നത് ചെങ്കടലിൽ കൂടെ ഇസ്രായേൽ ജനം മറുകര കയറിയ ആ ദിവസം. ചെങ്കടൽ രണ്ടായി പിളർന്ന് ചെങ്കൽ പാതയൊരുക്കി ഇസ്രായേലിനെ അക്കരെ കയറ്റിയ ആ ദിവസം. ആ ദിവസം എന്ത് ചെയ്തു? യഹോവ ഇസ്രായേല്യരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്നും രക്ഷിച്ചു. മിസ്രയീമ്യർ ഓടി വരികയാണ്. ഇരുമ്പ് രഥങ്ങൾ, ഇരുമ്പായുധങ്ങൾ ഒക്കെയായി അവർ കടന്നു വരികയാണ്. എന്താണ് അവർ വരുമ്പോൾ അവരുടെ വായിൽ അവർ പറഞ്ഞുകൊണ്ട് വരികയാണ്. എന്താ പറയുന്നത്? ഞങ്ങളവരെ കൊള്ളയിടും, ഞങ്ങളവരെ പിടിച്ചടക്കും, നശിപ്പിക്കും എന്ന് പറഞ്ഞ് മിസ്രയീമ്യരെ ഇസ്രായേലിന്റെ നേരെ ഇങ്ങനെ പാഞ്ഞടിച്ച് ഉങ്കാര ശബ്ദം ഉയർത്തി വരികയാണ്. ആ സമയമാണ് യഹോവ മോശയോട് പറയുന്നത്, നിന്റെ കയ്യിലിരിക്കുന്നത് എന്താ? അതൊരു വടിയാ, അത് ആ കടലിൽ അടിക്കുക എന്ന് പറയുമ്പോൾ മോശ അത് അനുസരിച്ചു. അനുസരിച്ചപ്പോൾ ആ ചെങ്കടൽ രണ്ടായിട്ട് വിഭജിച്ചു. അതിൻ്റെ അടിത്തട്ടിൽ കൂടെ ചെങ്കൽ പാതയൊരുക്കി ഇസ്രായേലിനെ അക്കരെ കടത്തിയ ആ ദിവസം എന്ത് ചെയ്തെന്നറിയാമോ? മിസ്രയീമ്യരുടെ കയ്യിൽ നിന്നും ഇസ്രായേലിനെ രക്ഷിച്ചു. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, ശത്രുവിൻ്റെ കയ്യിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. ശത്രു നിങ്ങളെ അമക്കി വെക്കാൻ നോക്കുമ്പോൾ, നിങ്ങളെ വെട്ടിക്കൊല്ലാൻ നോക്കുമ്പോൾ, നശിപ്പിക്കാൻ നോക്കുമ്പോൾ, കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ശകുനവാദങ്ങളും നിനക്കെതിരെ തൊടുത്തുവിട്ട് തീയമ്പ് പോലെ നിനക്കെതിരെ നിന്ന് വാദിക്കുമ്പോൾ ആ ശക്തിക്കകത്തു നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരേണ്ടതിന് യഹോവ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്നും ഇസ്രായേലിനെ രക്ഷിച്ചതുപോലെ നിങ്ങളെയും രക്ഷിക്കുന്ന ദൈവമാണ്. ഇന്ന് രാവിലെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ദൂത് പറയാം, രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്, കൈവിടാത്തൊരു ദൈവമുണ്ട്, ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ട്, ചേർത്ത് വെക്കുന്ന, ചേർത്ത് നിർത്തുന്നൊരു ദൈവമുണ്ട്. ഏത് ശത്രുവിൻ്റെ കയ്യിലും നിങ്ങൾ അകപ്പെട്ടാലും ആ കയ്യിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ, ആ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ തട്ടിക്കൊണ്ടുപോകുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇവിടെ ഏതാ പറയുന്നത്? രക്ഷിച്ചു എന്നാണ്. അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. മിസ്രയീമ്യർ കടൽക്കരയിൽ ചത്തടിഞ്ഞ് കിടക്കുന്നത് ഇസ്രായേൽ കാണുകയും ചെയ്തു. കണ്ടോ, മിസ്രയീമ്യർ എങ്ങനെ കിടക്കുന്നത്? ചത്തടിഞ്ഞ് കിടക്കുന്നു കടൽത്തിരയിൽ. അത് ഞാൻ മുമ്പേ ഒരു ഉദാഹരണം പറഞ്ഞത്. മത്സ്യം ചത്തടിഞ്ഞ് കിടക്കുന്നത് പോലെ ഇസ്രായേലിനെ കൊല്ലുവാനായി, ഇസ്രായേലിനെ നശിപ്പിക്കുവാനായി, ഇസ്രായേലിൻ്റെ ആധിപത്യങ്ങളെ, അവരുടെ ശക്തിയെ ബന്ധിക്കുവാൻ, പിടിച്ചു കെട്ടുവാനായി വന്ന ശത്രു ഇപ്പോൾ എവിടെയാ കിടക്കുന്നത്? ഇസ്രായേലിൻ്റെ കയ്യിൽ ആയുധങ്ങളില്ല, ഇരുമ്പ് രഥങ്ങളില്ല, യുദ്ധാഭ്യാസത്തിന് വേണ്ട മുറകൾ അവർക്കില്ല. അവർക്കൊന്നേ ഉള്ളൂ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക എന്ന് മാത്രം. എന്നാൽ ആ ഇസ്രായേൽ ജനത്തെ കൊല്ലുവാൻ, നശിപ്പിക്കുവാൻ വന്ന, കൊള്ള പങ്കിടാൻ വന്ന, ആവേശത്തോട് വന്ന ജനം ഇപ്പോൾ, മിസ്രയീമ്യർ ഇപ്പോൾ കിടക്കുന്ന എവിടെയാ? കടൽ തിരയിൽ ചത്തടിഞ്ഞ് കിടക്കുകയാ. പ്രിയപ്പെട്ടവരെ, നിനക്കെതിരെ നിന്ന ശക്തിയെ അങ്ങനെ അടിഞ്ഞു കളയുവാൻ, അടിപ്പെട്ട് കളയുവാൻ, നിനക്കെതിരെ പൊങ്ങി വരുന്ന നിന്റെ നന്മയ്ക്കും നിന്റെ കുടുംബത്തിനും നിങ്ങളുടെ സ്വസ്ഥതയ്ക്കും നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും വിരോധമായി ശബ്ദമുയർത്തി വരുന്ന, കൊള്ളയിടും കൊന്നുകളയും നശിപ്പിക്കുമെന്ന് പറഞ്ഞു വരുന്ന ചില ആധിപത്യങ്ങളെ ദൈവം കീഴ്പ്പെടുത്തിയാൽ, പരാജയപ്പെടുത്തിയാൽ ഇങ്ങനെയായിരിക്കും അവരുടെ അവസ്ഥ.
ഇസ്രായേൽ മക്കൾക്ക് നേരെ വന്ന ഇവരെ ദൈവം അവരെ നശിപ്പിച്ചു കളഞ്ഞു. വെള്ളം ആമേൻ രണ്ടായിട്ട് നിന്നത് ഒന്നിപ്പിച്ചപ്പോൾ അവിടെ കാണുന്ന ഇങ്ങനെയാണ്, ആ കടൽക്കരയിൽ വന്ന ശത്രുക്കൾ ചത്ത് ആമേൻ അടിഞ്ഞു, ചത്തടിഞ്ഞു. സ്തോത്രം. ചിലത് ചത്തടിയും കേട്ടോ. നിനക്ക് നേരെ നിൽക്കുന്ന ചില ശക്തികൾ പരാജയപ്പെടും. അവരുടെ കാര്യം കഴിയാറായി. നീ ഒരിക്കലും ഭാരപ്പെടേണ്ട. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് യഹോവയായ ദൈവം പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ പറഞ്ഞത്. ആ വാക്യം ഇങ്ങനെയാണ്: അതിന് മോശ ജനത്തോട് പറയുക, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പി. യഹോവയായ ദൈവം മോശയിൽ കൂടെ പറഞ്ഞ ആ പദമാണ്. മോശ പറയുക, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പി. ഇന്ന് രാവിലെ ചിലതിനെ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ ഇന്ന് പകൽ ശക്തമായ ദൂത് പറയുകയാ, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ, ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഉറച്ചു നിന്നാൽ മതി. നിങ്ങളായിരിക്കുന്ന മേഖലയിൽ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്. ആ ജോലി രാജിവെക്കരുത്. ആ രാജ്യത്ത് നിങ്ങൾ തിരിച്ചു വരരുത്. നിങ്ങളത് ക്യാൻസൽ ചെയ്യരുത്. ആ വീട് നിങ്ങൾ വിൽക്കരുത്. ആ പഠനം നിങ്ങൾ നിർത്തരുത്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്ക്. നിങ്ങൾ ആരെയാ പേടിക്കുന്നത്? ശത്രു നിങ്ങൾക്കെതിരെ അമ്പെയ്യുമ്പോൾ, പരാജയത്തിൻ്റെ വാക്കുകൾ ധ്വനിയായി മുഴക്കുമ്പോൾ, നശിപ്പിക്കുമെന്ന് പറയുമ്പോൾ ആമേൻ, നിങ്ങൾ ചിന്തിക്കണം, ശത്രുവിനെ ചത്ത് അടിഞ്ഞ നിലയിൽ ഇസ്രായേൽ കണ്ടു എന്നുള്ളത്. ഇസ്രായേൽ അത് കണ്ടെങ്കിൽ ഇവിടെ വായിക്കുകയാണ്, ഉറച്ചു നിൽക്കുക, ഉറച്ചു നിൽക്കുക, ഭയപ്പെടേണ്ട. എന്നിട്ട് പറയുക, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. അപ്പൊ ദൈവം ഇന്ന് നിങ്ങൾക്ക് ഒരു രക്ഷ ചെയ്യും. പുറപ്പാട് പുസ്തകം 14:13 എടുത്തു വായിക്കേ. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാ പറയുന്ന ദൂതാണ്, നിങ്ങൾക്കൊരു രക്ഷ കർത്താവ് ചെയ്യാൻ പോകുകയാ. എന്താണ് രക്ഷ ചെയ്യാൻ പോകുന്നത്? ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി നീ ഒരു നാളും കാണുകയില്ല. അവർ ചത്തടിഞ്ഞു, അവർ ചത്തടിഞ്ഞു. ഇന്ന് നിങ്ങൾ കണ്ട മിസ്രയീമ്യരുണ്ടല്ലോ, നിന്റെ പുറകെ വന്നത്, നിന്നെ നശിപ്പിക്കുവാൻ വന്നത്, നിന്റെ നന്മ കൊള്ളയിടാൻ വന്നത്, ആ മിസ്രയീമ്യരെ ഇനി നിങ്ങൾ മേലാൽ കാണുകയില്ല എന്ന് മോശയിൽ കൂടെ യഹോവ സംസാരിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ പറയാം, മുട്ടുമടക്കി 3 നേരം പ്രാർത്ഥിക്കൂ, വേദപുസ്തക ധ്യാനം നടത്തൂ, കണ്ണുനീരോടെ ദൈവസന്നിധി മുട്ടുമടക്കൂ. ഈ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും യഹോവ നിങ്ങളെ രക്ഷിക്കും. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ, ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, ഇങ്ങനെ നിങ്ങൾ ആരാധിച്ചാൽ ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി മേലാൽ നിങ്ങൾ കാണുകയില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ശക്തമായ ഒരു ദൈവിക ദൂതാണ് നിങ്ങളോട് പറഞ്ഞത്. ആമേ, ശത്രു ചത്ത് അടിയും.
ആമേൻ, ചത്തടിയും. നിങ്ങൾ നിരാശപ്പെടേണ്ട. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി നിങ്ങൾ കാണുകയില്ല. ഇന്നലകളിൽ നിങ്ങളെ പരാജയപ്പെടുത്തിയ, നിങ്ങളെ കരയിപ്പിച്ച, ഏങ്ങലടിപ്പിച്ച, ഉറക്കത്തെ കെടുത്തിയ, തിരിഞ്ഞും മറിഞ്ഞും കിടന്ന ചില വിഷയത്തിൻ്റെ മേൽ യഹോവ ഇന്ന് പകൽ നിങ്ങൾക്ക് ജയം തരാൻ പോകുകയാ. നിങ്ങളെ ദൈവം സഹായിക്കാൻ പോകുകയാ. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ അസ്വസ്ഥത വരുത്തിയ, നിങ്ങളുടെ പ്രാണന് വിരോധമായി നിന്ന, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഭയപ്പെടുത്തിയ, സന്ധ്യയാകുമ്പോൾ ഉറങ്ങാൻ കഴിയാതെ, കണ്ണടയ്ക്കുവാൻ കഴിയാതെ ഭയം കൊണ്ടുവരുന്ന, രാത്രി ഞെട്ടിയുണർത്തുന്ന, നാളെക്കുറിച്ചുള്ള ചിന്തകൾ വ്യാകുലത കൊണ്ടുവരുന്ന ചില മിസ്രൈമ്യ ശക്തിക്കകത്തു നിന്നും നിങ്ങൾ പുറത്തു വരും. നിങ്ങൾ പുറത്തു വരും. വിശ്വസിക്ക്, നിങ്ങൾ പുറത്തു വരും. നിങ്ങൾ തകരില്ല, നിങ്ങൾ മുടിഞ്ഞു പോകില്ല. നിങ്ങളെ ശക്തനാക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞാൻ ഇന്ന് രാവിലെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളിങ്ങനെ ചെയ്തു നോക്കൂ. എങ്ങനെ? ദൈവസന്നിധി മുട്ടുമടക്കൂ, പ്രാർത്ഥിക്കൂ, നിങ്ങൾ കരഞ്ഞു നോക്കൂ. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കുകയും ശത്രു ചത്ത് അടിയുകയും ചെയ്യും. ഒടുങ്ങും, നിന്നെ തൊടാൻ അനുവദിക്കില്ല, അവൻ പരാജയപ്പെടും. ആമേൻ. വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അവർ ഒരു വഴിയായി വരും, 7 വഴിയായി ചിതറിപ്പോകും. ദൈവം നിങ്ങൾക്ക് ജയം നൽകും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ നല്ല ദൂതിനായി സ്തോത്രം. ഈ ജനത്തെ കർത്താവ് അനുഗ്രഹിക്കണേ. കൃപയുടെ മറവി കർത്താവ് മറയ്ക്കണേ. കർത്താവെ, ചില ശത്രുക്കൾ ഞങ്ങൾക്ക് നേരെ നിൽക്കുന്നു. ഞങ്ങളുടെ ഭാവിക്ക് നേരെ, ഞങ്ങളുടെ കുടുംബത്തിന് നേരെ, ഞങ്ങളുടെ സ്വസ്ഥതയ്ക്ക് നേരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നേരെ, ഞങ്ങളുടെ ശുശ്രൂഷയ്ക്ക് നേരെ, ഞങ്ങളുടെ ആമേൻ ജോലിക്ക് നേരെ കർത്താവെ ചില ശത്രുക്കൾ പത്തി വിടർത്തി നിൽക്കും. അതിന് നടുക്ക് ഞങ്ങൾക്ക് ജയം തരാൻ, ഞങ്ങളെ കരുതാൻ, ഞങ്ങളെ സൂക്ഷിക്കാൻ അങ്ങ് മതിയായവനാണെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടവരെ അനുഗ്രഹിക്കണമേ, ആശ്വസിപ്പിക്കണമേ, ബലപ്പെടുത്തണമേ, അവരെ ശക്തീകരിക്കണമേ. അവരുടെ മുമ്പിലുള്ള ശത്രുവിനെ കർത്താവ് നീക്കിക്കൊടുക്കണേ, പരാജയപ്പെടുത്തണേ. ചിലത് ചത്ത അടിയുന്ന ദിവസമാകാൻ പോകുന്നതിനായി സ്തോത്രം. ദൈവം പ്രാർത്ഥന കിട്ടി ഞങ്ങളെ സഹായിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ ഇന്നും തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. GRACETVയുടെ പ്രവർത്തനങ്ങൾക്ക് പരിചയപ്പെടുത്തുക. എല്ലാ ദിവസവും രാവിലെ 6 മണിക്കുള്ള ഈ ദൈവിക സന്ദേശം നിങ്ങൾ കേൾക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. ശ്രദ്ധിക്കുക, എല്ലാ ദിവസവും രാവിലെ 6 മണിക്കുള്ള ഈ സന്ദേശം നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അത് അനുഗ്രഹമായിരിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACETVയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ GRACETVയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.